Kozhikode മലാപ്പറമ്പ് ദേശീയപാതയുടെ സർവീസ് റോഡ് ഇടിഞ്ഞു താഴ്ന്നതിന് പിന്നിൽ ഡ്രെയിനേജ് നിർമ്മാണത്തിലെ അപാകതയാണ് കാരണം എന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. സർവീസ് റോഡുകളുടെ ഡ്രെയിനേജ് സംവിധാനങ്ങൾക്കെതിരെ നേരത്തെയും പലവട്ടം പരാതികളൊക്കെ ഉയർന്നിരുന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ national highway അതോറിറ്റിക്ക് പരാതിയും നൽകിയിരുന്നു എന്നും അധികൃതർ ഈ പരാതിയെ മുഖവിലക്കെടുത്തില്ല എന്നും ആക്ഷേപങ്ങളുണ്ട്, ആരോപണങ്ങളുണ്ട്. ദിൽഷ തിലകൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ദിൽഷയ്ക്കൊപ്പം ദിൽഷ മാത്രമല്ല, ഈ ബിൽഡേഴ്സ് അസോസിയേഷൻ ചെയർമാനായ സുബൈർ കൊളക്കാടൻ കൂടി ദിൽഷയ്ക്കൊപ്പം ചേരുന്നുണ്ട്. ദിൽഷ, good morning. ഈ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. നാട്ടുകാർ പലവട്ടം പരാതിപ്പെട്ടിട്ടും അതൊക്കെ അവഗണിച്ചതാണ് ദേശീയപാതകളുടെ ഈ ഇടിഞ്ഞു താഴലിനുള്ള കാരണം എന്ന ആക്ഷേപമടക്കം നിലനിൽക്കുന്നുണ്ട്. എന്താണ് ഏറ്റവും പുതിയ ഈ നിലവിലെ സാഹചര്യം, എങ്ങനെയാണ് ദിൽഷ?
Sethu, good morning. നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഓരോ ദിവസവും, പ്രത്യേകിച്ച് മഴക്കാലം എത്താനായി നമ്മൾ ഓരോ ദിവസവും ഉണരുന്നത് ദേശീയപാതയിലെ ഓരോ വിള്ളലും ഇടിഞ്ഞു താഴ്ന്നതിൻ്റെ വാർത്തകളും സർവീസ് റോഡിലെ അപാകതകളും എല്ലാം തന്നെ കേട്ടുകൊണ്ടാണ് ഓരോ ദിവസവും നമ്മൾ ഉണരുന്നത്. ഇപ്പം തന്നെ ഞാനുള്ളത് മലാപ്പറമ്പ്, Kozhikode മലാപ്പറമ്പ് ദേശീയപാതയോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡിലാണ്. ഈ റോഡ് നമുക്ക് ഒരു 3 ദിവസം മുമ്പ് ടാറിങ് പൂർത്തിയാക്കിയിട്ട് ജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്ത റോഡാണിത്. ഇതാണ് കഴിഞ്ഞ ദിവസം പെയ്ത ഒറ്റ മഴയിൽ ഇടിഞ്ഞു താഴ്ന്നത്. ഏകദേശം ഒരു ടാറിങ് പൂർത്തിയാക്കിയിട്ട് 3 ദിവസം മുമ്പാണ് ഈ റോഡ് തുറന്നു കൊടുത്തിട്ടുള്ളത്. ഇതിൽ 20 സെൻറ്റിമീറ്ററോളം റോഡാണ് താഴ്ന്നു പോയത്. അതിൽ 50 മീറ്ററോളം റോഡ് ഇപ്പോഴും അപകടാവസ്ഥയിൽ തന്നെയാണ്. ഈ ശക്തമായ മഴയിൽ റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് തന്നെയാണ് ഈ ഒരു അപകടത്തിന് കാരണമെന്ന് തന്നെയാണ് നാട്ടുകാരാണെങ്കിലും ഇവിടുത്തെ പൊതുപ്രവർത്തകരാണെങ്കിലും എല്ലാവരും പറയുന്നൊരു കാര്യം. നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. കാരണം ഈ വെള്ളം ഒഴുകി പോകാനുള്ളൊരു സംവിധാനം ഇരുവശത്തും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ വെള്ളക്കെട്ടൊക്കെ തന്നെ റോഡിന് ഇരുവശത്തും ഇപ്പോഴുമുണ്ട്. ഈ റോഡ് ഇടിഞ്ഞ സമയത്ത് തന്നെ ഉടൻ തന്നെ ഈ കരാർ തൊഴിലാളികൾ റോഡിലെ ടാറ് JCB ഉപയോഗിച്ച് നീക്കം ചെയ്യുകയും റോഡ് മണ്ണിട്ട് നികത്തുകയും ചെയ്യുകയായിരുന്നു. നേരെ എതിർവശത്തുള്ള സർവീസ് റോഡിൻ്റെ വശവും ഇടിഞ്ഞ് താഴ്ന്ന നിലയിൽ തന്നെയാണ്. ഈ പണി പൂർത്തിയായി വാഹനങ്ങൾ കടന്നു പോകാൻ തുറന്നു കൊടുത്ത റോഡിന്റെ വശമാണ് ഈ ഇടിഞ്ഞിട്ടുള്ളത്. നിലവിൽ റോഡിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ വീണ്ടും ടാറിട്ടിട്ടുണ്ട്, നമുക്കത് കാണാൻ സാധിക്കും. ഈ സർവീസ് റോഡുകളുടെ എല്ലാം ഡ്രൈനേജ് സംവിധാനങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് ഈ സർവീസ് റോഡിൻ്റെ ഡ്രൈനേജ് സംവിധാനങ്ങൾക്കെതിരെ നേരത്തെ തന്നെ പരാതി ഉയർന്നിട്ടുള്ളതാണ്. നാട്ടുകാരുടെ നേതൃത്വത്തിലൊക്കെ ഒരു പരാതി നൽകിയിട്ടുള്ളതാണ്. ഈ നിർമ്മാണത്തിലെ അപാകതയാണ്, അതായത് ഈ ഡ്രൈനേജ് നിർമ്മാണത്തിലെ അപാകത തന്നെയാണ് ഈ ഒരു അപകടത്തിന് കാരണമെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പരാതി നൽകിയിട്ടുള്ളതാണ്. ഈ സർവീസ് റോഡുകളുടെ ഡ്രൈനേജ് സംവിധാനങ്ങൾക്കെതിരെ നേരത്തെ തന്നെ നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ തന്നെ ഈ national highway അതോറിറ്റിക്ക് ഉൾപ്പെടെ പരാതി നൽകിയിരുന്നു. എന്നാൽ അധികൃതർ ആ പരാതിയെ ആരും തന്നെ മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല എന്നാണ് എല്ലാവരുടെയും നാട്ടുകാരുടെ അടക്കം ഒരു പരാതി. ഇപ്പോൾ നമ്മുടെ കൂടെ ഈ ബിൽഡേഴ്സ് അസോസിയേഷൻ ചെയർമാൻ കൂടിയായിട്ടുള്ള സുബൈർ കൊളക്കാടൻ ചേരുന്നുണ്ട്. അദ്ദേഹത്തോട് തന്നെ ഇത് നമുക്ക് ചോദിക്കാം. കാരണം നേരത്തെ തന്നെ അദ്ദേഹം ഇതിനെതിരെയൊക്കെ ശബ്ദമുയർത്തിയിട്ടുള്ള ഒരാളാണ്.
ഓരോ ദിവസവും ഓരോ സ്ഥലത്ത് ഇങ്ങനെ റോഡുകൾ ഇടിഞ്ഞ് താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ ഗൗരവമേറിയ ഒരു വിഷയം തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും. കാരണം NH പുതിയ ഡെവലപ്മെൻറ്റ് വരുമ്പോൾ നമ്മളൊക്കെ ഏറെ സന്തോഷിച്ച ആളുകളാണ്. പക്ഷേ ഇതിൻ്റെ സർവീസ് റോഡുകൾ പലയിടങ്ങളിലും അതിൻ്റെ പ്രാധാന്യം നൽകുന്നില്ല എന്നുള്ളത് വളരെയധികം യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഇവിടെ പാച്ചാക്കിൽ ജംഗ്ഷനിൽ സർവീസ് റോഡ് ഏകദേശം 3 മീറ്റർ മുതൽ 4 മീറ്റർ വരെ മണ്ണിട്ട് ഉയർത്തിയിട്ട് അതിൻ്റെ മുകളിൽ ഡ്രൈനേജ് കെട്ടി ഇൻസൈഡിൽ അതിന് കംപ്ലീറ്റ് ടാറിങ് വർക്ക് മുഴുവൻ കഴിഞ്ഞ സമയത്ത് നിലവിലുള്ള ഈ 3 മീറ്ററോളം മണ്ണിട്ടുയർത്തുന്ന റീറ്റെയിൻ ചെയ്യാനുള്ള ഒരു സംവിധാനവും അവിടെ ഒന്നും ചെയ്തിട്ടില്ല. മഴ പെയ്യുന്ന സമയത്ത് ഈ മഴവെള്ളം മുഴുവൻ റോഡിലൂടെ വന്നിട്ട് ഈ മണ്ണുള്ള ഭാഗത്തൂടെ ഒലിച്ചിറങ്ങി പോവുക ചെയ്യുന്നത്. മണ്ണ് അതേമാതിരി താന്നു പോകുന്നുണ്ട്. അടുത്ത് തന്നെ ആ റോഡ് പൊട്ടി താഴോട്ട് പോകും. ഇത്തരം സംഗതികൾ ഞങ്ങൾ NHAIയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും AE അത് ഇൻസ്പെക്ട് ചെയ്യും, MP അടക്കം ആ ഇടങ്ങളൊക്കെ സന്ദർശിച്ച് അതിന് പരിഹാരം കാണും എന്ന് പറഞ്ഞതാണ്. പക്ഷെ അതൊന്നും ഒരു പരിപാടിയും നടക്കാതെ NH എത്രയും പെട്ടെന്ന് തീർത്ത് NHൻ്റെ ഉദ്ഘാടനത്തിന് ഒരുങ്ങുമ്പോൾ ഈ സർവീസ് റോഡുകളുടെ ഒന്നും ഒരു വർക്കും ശരിയായ രീതിയിലല്ല നടക്കുന്നത്. അതിന് ശരിയായ വീതിയോ അതിന് പര്യാപ്തമായ സേഫ്റ്റി മെഷർമെൻറ്റ്സോ ഒന്നും ചെയ്യാതെയാണ് സർവീസ് റോഡുകൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
ഇപ്പൊ തന്നെ നമുക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു വിള്ളലുണ്ടായ സമയത്ത് പോലും ടാറിംഗ് തൊഴിലാളികൾ വേഗം വന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഇത് ടാർ ചെയ്ത് പോവുകയാണ് ചെയ്തത്. വീണ്ടും ഇത് 2 ദിവസം കഴിഞ്ഞാൽ വീണ്ടും തുറന്നു കൊടുക്കും, അങ്ങനെ ഒരു അവസ്ഥയുണ്ട്.
അതെ, അതാണ് ഞാൻ പറയുന്നത്. ഇത് സർവീസ് റോഡിനെ പറ്റി യാതൊരു പ്രാധാന്യവും കൊടുക്കാതെ പെട്ടെന്നുള്ള എന്തെങ്കിലുമൊക്കെ പരിഹാരങ്ങൾ കണ്ടുകൊണ്ട് ആ ഒരു സർവീസ് റോഡ് ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ളതിലപ്പുറത്തേക്ക് അതിനെ കാണുന്നില്ല. കാരണം സർവീസ് റോഡ് ശരിയായ രീതിയിൽ ഈ Kozhikode ഉള്ള സിറ്റി ബസ്സുകളടക്കം പോകാനുള്ള വലിയ ട്രാഫിക് തിരക്കേറിയ ഒരു ഏരിയ ആയി മാറാനുള്ളതാണ് ഈ സർവീസ് റോഡുകളൊക്കെ. കാരണം NH open ചെയ്ത് കഴിഞ്ഞാൽ ദീർഘദൂര വണ്ടികളൊക്കെ അതിൽ പോവെങ്കിൽ പോലും Kozhikode സിറ്റി വീർപ്പ് മുട്ടാതിരിക്കാൻ ഈ സർവീസ് റോഡുകൾ പര്യാപ്തമാക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിന് പ്രാധാന്യം കൊടുക്കുന്നില്ല. ഈ റോഡുകൾ ഇടിഞ്ഞു പോയാലും അതേപോലെ ശരിയായ 7.5 മീറ്ററിലധികം വീതി ഉണ്ടാവും എന്ന് പറഞ്ഞ സർവീസ് റോഡ് അധിക ഇടങ്ങളിലും 3 മീറ്റർ 4 മീറ്ററൊക്കെയാണ് വീതിയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ അതിൻ്റെ സൈഡൊന്ന് ഇടിയ കൂടി ചെയ്താൽ നിലവിലുള്ള വീതി കൂടി നമുക്ക് ലഭിക്കാതെയാവും. ഇത് സർവീസ് റോഡുകൾ വൃത്തിയാക്കുക, വളരെ ഭംഗിയായി ശാസ്ത്രീയമായി അതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കുക എന്നുള്ളത് ഏറ്റവും നിർബന്ധമായി കാണേണ്ട ഒരു വിഷയം തന്നെയാണ്.
തീർച്ചയായിട്ടും സേതു, അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സർവീസ് റോഡുകളുടെയൊക്കെ നിർമ്മാണം തുടക്കത്തിൽ തന്നെ അത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ വലിയ അപകടങ്ങൾക്കൊക്കെ സാധ്യതയുള്ള ഒരു കാര്യമാണ്.
തീർച്ചയായും ദിൽഷ, പ്രത്യേകിച്ച് ഈ മഴ സാഹചര്യം കൂടി നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഇത് വളരെയധികം നിർണായകമാണ്, ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്.
വലിയ
അപ്പോൾ പ്രതിഷേധവുമൊക്കെ അവിടെ തുടരുന്നുമുണ്ട്. ദിൽഷ തിലകനാണ് വിവരങ്ങൾ നൽകിയത്.